മോട്ടിവേഷൻ സ്പീക്കർ വെച്ചാൽ എന്താണ് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്? അവരുടെ ലൈഫ് ജേർണി ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈക്ക് നമ്മുടെ ലൈഫിൽ കുറേ നമുക്ക് മോട്ടിവേഷൻ കിട്ടാറുണ്ട്. അപ്പോൾ അതിൽ എന്താണ് ആക്ച്വലി ഒരു വാല്യുബിൾ ആയിട്ട് ഫീൽ ചെയ്തത്, അല്ലെങ്കിൽ ആളുകൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാൻ സ്പീക്കർ?
ഒരു മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന എൻ്റെ രണ്ട് ഫിഗേഴ്സാണ്, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും.
ഉം. ഉം.
അപ്പോൾ അവരുടെ ആ ഒരു ലൈഫിൽ വരുന്ന കാര്യങ്ങളും അവരതെടുത്തിട്ടുള്ള തീരുമാനങ്ങളൊക്കെയാണ് എന്നെ ഒരു മോൾഡ് ചെയ്ത് കൊണ്ടുവന്നത്.
ഉം. ഉം. ഉം.
അപ്പം അച്ഛൻ എപ്പോഴും പറയും, മാത്തമാറ്റിക്സ് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ പറയും, മോനെ മാത്തമാറ്റിക്സ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രോബ്ലം വന്നാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു അൾട്ടിമേറ്റ് തോട്ട് നമ്മൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ എന്ത് വന്നാലും ഈ ഒരു സമയവും കടന്നു പോകുന്നുള്ള ചിന്ത താനേ വരും.
ഉം. ചിന്ത.
നമ്മളൊരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ആദ്യം നമ്മളൊരു ലിസണർ ആവുക.
ഉം.
ഇപ്പോൾ റഹീമയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ലീമ ഭയങ്കര പുഞ്ചിരിച്ചുകൊണ്ട് ഭയങ്കര എനർജി ആയിട്ട് ആ എനർജി ബാക്കിയുള്ളവർക്ക് പാസ് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് എനർജി കിട്ടുന്നുണ്ട്.
Yeah. <laughs>
നമ്മൾ കുറേ ആളുകൾക്ക് അതൊരു ഭയങ്കര ലാക്കിംഗ് ആണ്.
ഉം.
അവർക്ക് അവരുടെ വിചാരം അവരുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം. ഉം.
അപ്പം അത് കേൾക്കാൻ പോലും ചിലപ്പോൾ ആളുണ്ടാവില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ട് കൊടുത്ത് ഓക്കെ, നമ്മളൊരു ഒരു ചിരി, അത് കുഴപ്പമില്ല കേട്ടോ, അത് സെറ്റാവും, ആ ഇത് സെറ്റാവും, ഇത് സെറ്റാവും എന്ന് പറയുന്ന ആ സംഭവം മതി.
കറക്റ്റ് ആണ്. ഉം. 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 ശരിയാവും, നല്ലതാവും, ഫ്യൂച്ചറിലാവും. സം ഉം.
അവർ ഭയങ്കര വൈബാണ്. അങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് കുറച്ച് കാര്യമാവും നമ്മളോട് സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോസിറ്റീവ് വൈബിലേക്ക് വരുന്നു കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഉം.
അപ്പോൾ ആ ഒരു തോട്ട് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ മുഖത്ത് ഒരു ചി ഒരു ചിരി കൊടുക്കാൻ പറ്റുവാണ്, അവർക്ക് നല്ലൊരു കാം ആൻഡ് സെറീൻ ഒരു ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് അല്ലെങ്കിൽ ഒരു കംഫർട്ട് ലെവലിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റുമെന്ന് തോന്നുമ്പോൾ ആ ഒരു തോട്ടും ആ ഒരു സിറ്റുവേഷനുമാണ് നമ്മളതിലേക്ക് കൊണ്ടുവന്നത്.
കറക്റ്റ് ആണ്. ഉം. അറ്റ്മ- ഉം. ഉം.